മലയാള സിനിമയിലെ ഇതുവരെ ഉണ്ടാകാത്ത രീതിയിലുള്ള ഒരു സിനിമയാണ് മോഹൻലാൽ സംവിധാനം ചെയ്ത ബറോസ്. അത് ആളുകളൊന്ന് കാണണം എന്ന് ലിജോ ജോസ് പെല്ലിശ്ശേരി ഇന്നലെ ഇങ്ങനെ പറഞ്ഞേ. അപ്പൊ ഇവിടുത്തെ ഊച്ചാളി സിനിമകളുടെ ആരാധകരുണ്ട്. ഇറച്ചി വെട്ടുകാരന്റെ കഥ, വിജയുടെ സിനിമകള്, പുഷ്പ, ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ലിജോയുടെ പുച്ഛമാണ്. മോഹൻലാൽ ലിജോയെ സപ്പോർട്ട് ചെയ്യും, ലിജോ മോഹൻലാലിനെ സപ്പോർട്ട് ചെയ്യും എന്നുള്ള രീതിയിലൊക്കെ. അതായത് മലൈക്കോട്ട വാലിബൻ ഒരു ഊച്ചാളി പടമാണെന്നാണ് കുമാരുടെ അഭിപ്രായം. You have no idea about that. മലയാള സിനിമയ്ക്ക് ഇന്ത്യയിൽ തന്നെ ഒരു അട്രാക്ഷൻ ഉണ്ടാക്കിയതിൽ പ്രധാന പങ്ക് വഹിച്ച ഡയറക്ടർമാരിൽ ഒരാളാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി. അത് ഇന്റർനാഷണൽ ലെവലിലും, അല്ലാതെ മലയാളികളെ പറ്റിക്കാൻ വേണ്ടി കുറെ സായിപ്പന്മാർ യൂട്യൂബിൽ വന്നിരുന്ന് ഓ മോഹൻലാൽ എന്നൊക്കെ പറഞ്ഞ് പറയുന്ന പോലെ അങ്ങനത്തെ ഒരു അട്രാക്ഷൻ അല്ല, നല്ല രീതിയിലുള്ള ഒരു അട്രാക്ഷൻ ഒക്കെ ഉണ്ടാക്കി തന്ന ഒരാളാണ്. അയാൾക്ക് അയാളുടേതായിട്ടുള്ള ചില പൊളിറ്റിക്സും മേക്കിംഗ് രീതികളൊക്കെ ഉണ്ട് എങ്കിൽ പോലും പുള്ളി ഒന്നും പുച്ഛിക്കാൻ മാത്രം നീ ഒന്നും ഒരു ഉണ്ടയല്ല. അത് ഈ പുച്ഛിക്കുന്നവന്മാർ.